കാറ് തിരിച്ചു കിട്ടിയതിന്റെ വഴിപാടൊക്കെ രേവതി സച്ചിയെ കൊണ്ട് ചെയ്യിച്ചു. അങ്ങനെ പിന്നീട് അവർ രണ്ടുപേരും വണ്ടിയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. ഈ സമയത്താണെങ്കിൽ സച്ചി കൈയും കാലൊക്കെ ഇങ്ങനെ പിടിച്ച് അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് രേവതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സച്ചി ഏട്ടാ, എന്താ കാര്യം എന്ന് ചോദിക്കാണ്. അയ്യോ ഒന്നുമില്ല, അറിയാത്ത പോലെ നിന്നെ എടുത്ത് ആ മല മുകളിൽ ഞാൻ കേറിയില്ലേ, എന്റെ കൈയും കാലൊക്കെ വേദനിച്ചിട്ട് വയ്യ, നടുവാണെങ്കിലും നല്ല വേദനയുണ്ട്, നീ വിചാരിച്ച പോലെയല്ല, നല്ല കനാണെന്ന് പറയാണ്. ഏ എന്താ പറഞ്ഞേ? അല്ല രേവതി, നിനക്ക് എല്ലാ അമ്പലവും അറിയാലോ, എല്ലായിടത്തെയും പൂജകളും വഴിപാടൊക്കെ നിനക്ക് കാണാപ്പാടാണ്, അതിനെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞതാണെന്ന് സച്ചി പറയണം. ഞങ്ങളാണെങ്കിൽ പൂക്കച്ചവടം നടത്തുന്ന ആൾക്കാരല്ലേ, ഞങ്ങൾക്ക് എല്ലാ അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും കാണാപ്പാടാണ്. അതെ അതെ, നിങ്ങൾക്കിനിയൊരു അസോസിയേഷനും കൂടെ അങ്ങ് തുടങ്ങിക്കോളൂ എന്ന് പറയാണ്. ഏ എന്തിന്? അത് തുടങ്ങിയിട്ട് എന്താ കാര്യം? അതിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടോ? നമ്മൾ പണിയെടുത്താൽ മാത്രമേ നമുക്ക് പൈസ കിട്ടൂ. രാവിലെ നേരത്തെ എണീറ്റ് പൂവെല്ലാം എടുത്ത് അത് പൂ കെട്ടി വിൽക്കുന്നവരെ വേദനയൊന്നും മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് തന്നെ ഒരു പണിയാ. അതിന്ന് കിട്ടുന്ന പൈസയും കൊണ്ട് എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടി അങ്ങ് ജീവിക്കാം. എന്നാൽ എന്റെ രേവതി, എന്റെ കൈയും കാലും ഒക്കെ വേദനിച്ചിട്ട് വയ്യ, നിന്നെ എടുത്ത് ആ ദൂരം വരെ ഞാൻ നടന്നില്ലേ. ഇത് കണ്ട് രേവതി സച്ചിയെ ഒരു ഇടി കൊടുക്കുകയാണ്. അയ്യോ നീ എന്താ ഈ കാണിക്കുന്നത്? അല്ലെങ്കിൽ എന്റെ മേലാകെ വേദന, അതിനിടയിൽ നീ തല്ലുന്നോ? അത് പിന്നെ നിങ്ങൾക്കൊരു ആരോഗ്യവും ഇല്ല. ഈ കാർ ഓടിക്കൽ മാത്രല്ലേ നിങ്ങൾക്ക്, ഇരുന്നല്ലേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അച്ഛൻ രാവിലെ നടക്കാൻ പോകുന്നൊക്കെ കാണുന്നതല്ലേ, അച്ഛന്റെ കൂടെ മെയ് അനങ്ങി ഒന്ന് നടന്നു നോക്കിയേ, നിങ്ങൾക്ക് നല്ല ശക്തി കിട്ടും. ഓ പിന്നെ ഇത് ഓടിച്ചു നോക്കുന്നവർക്ക് ഇതിന്റെ കാര്യങ്ങൾ അറിയുള്ളൂ. വണ്ടി ഓടിക്കുന്നതും ഒരു എക്സസൈസ് തന്നെയാണ്. ഓ പിന്നെ ഈ രണ്ട് കമ്പിയിൽ അങ്ങ് കാല് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് ചവിട്ടണം, ഇതൊന്ന് ഇങ്ങനെ തിരിക്കണം. നിങ്ങൾ എനിക്ക് വണ്ടി താ, ഞാൻ ഓടിച്ചു കാണിച്ചു തരാം. ഇതൊക്കെ എന്ത് സിമ്പിളാണെന്ന് രേവതി പറയാണ്. അതെ അതെ, ഞാനിപ്പോ നിനക്ക് ഓടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വല്ല കൊലക്കേസിനും അകത്ത് പോയി കിടക്കേണ്ടി വരും, നീ ഒന്ന് മിണ്ടാതിരുന്ന രേവതി എന്ന് പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, നമുക്ക് എന്തായാലും ഭക്ഷണം കഴിക്കല്ലേ എന്ന് പറഞ്ഞ് അവര് ഹോട്ടലിലോട്ട് പോവാണ്. അങ്ങനെ സച്ചിയും രേവതിയും ഭക്ഷണം കഴിക്കാൻ വരുന്ന അതേ ഹോട്ടലിലിരുന്ന് ശ്രീകാന്തും വർഷയും കൂടെ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്യാണ്. വർഷേ, ഇനി എന്തെങ്കിലും ഓർഡർ ചെയ്യണോ എന്ന് ചോദിക്കുകയാണ്. വേണ്ട, അത് വന്നിട്ട് നമുക്ക് ഓർഡർ ചെയ്യാന്ന് പറയാണ്. അത് പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ ആ ഭക്ഷണം കഴിക്കില്ല, ബാക്കി മൊത്തം ഞാൻ കഴിക്കേണ്ടി വരും. പിന്നെ ഇതുപോലെ ഹോട്ടലിലൊക്കെ വരുമ്പോൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഇഷ്ടമില്ലാത്ത ഭക്ഷണം കഴിക്കാതിരിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് ശ്രീകാന്ത് വർഷയോട് പറയണം. ഞാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. എനിക്കിപ്പോൾ ഇഷ്ടമായില്ല, ഈ ഭക്ഷണം എനിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാനത് കഷ്ടപ്പെട്ട് കഴിക്കാനൊന്നും നിൽക്കില്ല, ഞാനത് കഴിക്കാതിരിക്കുകയേ ചെയ്യുള്ളൂ. അതെനിക്കിനി ഒരാളോട് ദേഷ്യം തോന്നിയാലും പിന്നെ ഞാൻ അവരുടെ മുഖത്ത് പോലും നോക്കില്ല. ഓഹോ, അപ്പൊ എന്നോട് നിനക്ക് ദേഷ്യം തോന്നിയാ നീ എന്റെ മുഖത്ത് നോക്കില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോ വർഷ പറയുന്നുണ്ട്, അതെങ്ങനെ നിന്നോട് എനിക്ക് ദേഷ്യം തോന്നാ? നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടല്ലേ, നിന്നോടൊന്നും എനിക്ക് ദേഷ്യം തോന്നില്ല. അഥവാ ഇനി ദേഷ്യം തോന്നിയാലും നിന്റെ മുഖത്ത് പോലും ഞാൻ നോക്കില്ല എന്ന് വർഷ പറയാണ്. ഇനിയിപ്പോ ഓർഡർ ചെയ്ത ഭക്ഷണം വന്നാ അത് നിനക്ക് ഇഷ്ടായില്ലെങ്കിൽ മുഴുവനും ഞാൻ കഴിക്കണ്ടേ എന്ന് ശ്രീകാന്ത് പറയുമ്പോ വർഷ പറയുന്നുണ്ട്, എന്തിനാ കഴിക്കുന്നത്? എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനം നിനക്കും ഇഷ്ടാവരുത്.
അതെന്താടോ ഇതിപ്പോ പുതിയ റൂളൊക്കെയാണല്ലോ എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയം ആയിരിക്കും സച്ചിയും രേവതിയും അങ്ങോട്ടേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നത്. കയറി വരുമ്പോ സച്ചി ശ്രീകാന്തിനെയും വർഷയെയും കാണാണ്. അങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, രേവതി നമുക്ക് ഇവിടുന്ന് പോവാ എന്ന് പറയാണ്. അതെന്താ സച്ചിയേട്ടാ, നമ്മളിപ്പോ വന്നല്ലേ ഉള്ളൂ, എന്ത് പറ്റിയെന്ന് ചോദിക്കാണ്. ഇവിടുന്ന് പോവാ, എനിക്കിവിടെ ഇഷ്ടായില്ല എന്ന് പറയാണ്. നമ്മളതിനിവിടെ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, എന്താ കാര്യമെന്ന് രേവതി ചോദിക്കാണ്. അങ്ങനെ രേവതിയും ശ്രീകാന്തിനെയും വർഷയും കാണാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും അവരെ നോക്കുന്ന സമയത്ത് ശ്രീകാന്ത് സച്ചിയെ കാണുന്നതും ഏട്ടാ എന്ന് വിളിച്ച് അങ്ങോട്ട് ചെല്ലുകയാണ്. സച്ചി, ഏട്ടത്തി, നിങ്ങളെയൊക്കെ കണ്ടിട്ട് എത്ര ദിവസമായി, നിങ്ങളെ കാണാൻ എനിക്ക് കൊതിയായിരുന്നു എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്ത് ഒരക്ഷരം വേണ്ടി പോകരുത്, വാ രേവതി നമുക്ക് പോവാ എന്ന് പറയാണ്. അല്ല സച്ചിയേട്ടാ വാ, നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് കുറച്ചു നേരം സംസാരിക്കാം എന്ന് പറയാണ്. എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, നീ നിന്റെ കാര്യം നോക്കി പോയതല്ലേ എന്നൊക്കെ പറയാണ്. അത് പിന്നെ എനിക്കൊരു തെറ്റ് പറ്റിയതല്ലേ സച്ചിയേട്ടാ, എനിക്കിപ്പോഴും നിങ്ങളുടെ കൂടെ വന്ന് താമസിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. നീ ആ വീടിന്റെ പരിസരത്ത് വന്നാ നിന്റെ മുട്ടുകാലം ഞാൻ തല്ലി ഓടിക്കും. എന്താ രേവതി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് വർഷ ചോദിക്കുകയാണ്. അത് പിന്നെ അദ്ദേഹത്തിന്റെ ദേഷ്യമാണ് അദ്ദേഹം ഇങ്ങനെ തീർക്കുന്നത്. നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്തത്, എന്നെ നിങ്ങൾ കുറ്റക്കാരിയാക്കിയിട്ടല്ലേ പോയത്, ഞങ്ങൾ തമ്മിൽ പിരിയുന്ന വഴി വരെ എത്തി. അത് പിന്നെ രേവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ശ്രുതി പറയാണ്. ഇത് കേൾക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ അച്ഛനെ കോടതി കയറ്റിയവന്റെ മകളല്ലേ, നീ ഇങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ, നിന്റെ സ്വഭാവം ഞങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്നൊക്കെ പറയാണ്. സച്ചി, എന്നെ നിനക്ക് എന്ത് വേണമെങ്കിൽ പറയാം, പക്ഷേ വർഷയെ നീ ഒന്നും പറയരുത് എന്ന് പറയാണ്. ഓഹോ, നിനക്കിപ്പോ വർഷയുടെ കാര്യങ്ങളായി, നീ ഇപ്പോഴും ഇവളെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ സംസാരിക്കുന്നത്. നിന്നെ ഇത്രയും നാളും വളർത്തി വലുതാക്കിയ ഒരു അച്ഛനുണ്ട് വീട്ടില്, അദ്ദേഹത്തിന്റെ മനസ്സ് നീ മനസ്സിലാക്കുന്നില്ല. എന്റെ കൺമുൻപില് നീ ഇനി വന്നു പോരുത്, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയതാണ്, ഞാൻ വേണമെങ്കിൽ നിന്നോട് മാപ്പ് പറയാമെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്തിനാ ശ്രീകാന്ത് നീ മാപ്പ് പറയുന്നത്, അതിന് നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ രേവതിയും പറയുന്നുണ്ട്, നിങ്ങൾ തെറ്റ് ചെയ്തില്ലേ, നിങ്ങളോട് ഞാൻ എത്ര വട്ടം പറഞ്ഞതാണ് ഞാനെല്ലാം പറഞ്ഞ് സംസാരിക്കാമെന്ന്, കുറച്ച് സമയം നിങ്ങൾ എനിക്ക് തന്നില്ലല്ലോ, നിങ്ങൾ എടുത്തു ചാടി എടുത്ത തീരുമാനമല്ലേ, അപ്പൊ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് രേവതി പറയാണ്. അങ്ങനെ പിന്നീട് അവിടെയുള്ള ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ കാര്യമെന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഒന്നുമില്ല, ഇതെന്റെ ഏട്ടനാണ്, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചോളാം എന്ന് പറയണം. എന്റെ ജീവിതത്തിൽ നിന്നെ കാണരുത് എന്ന് ഞാൻ വിചാരിച്ചതാണ്, വീണ്ടും നീ എന്റെ കൺമുൻപിൽ വന്നു. അത് പിന്നെ സച്ചി, ഞാൻ പറഞ്ഞില്ലേ എന്റെ ഭാഗത്തൊരു തെറ്റ് പറ്റി, ഞാനും വർഷയും കൂടെ വീട്ടിലോട്ട് വരുന്നുണ്ട് എന്ന് പറയാണ്. നീ ആ വീടിന്റെ പരിസരത്തോട്ട് വന്നാ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. ഇതും പറഞ്ഞ് സച്ചിയും രേവതിയും അവിടെ നിന്ന് പോവുകയാണ്. ഇങ്ങനൊരു വീട്ടിലേക്കാണോ നീ എന്നെ കൊണ്ടുപോകാൻ പോകുന്നത്? ഇയാള് താമസിക്കുന്ന വീട്ടില് ഒരാൾക്ക് പോലും താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വർഷ ദേഷ്യം പിടിച്ച് അവിടുന്ന് പോവാണ്. അങ്ങനെ ശ്രീകാന്ത് ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രേവതിയും സച്ചിയും കാറിലിരുന്നു കൊണ്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ ദേഷ്യമുണ്ടല്ലോ, കുറച്ചൊക്കെ ഒതുക്കാം. എല്ലാവരെയും മുൻപില് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടോ? പിന്നെ അവൻ കാര്യല്ലേ സംസാരിച്ചത്? അവന് നമ്മളെടുത്തോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ടെന്നല്ലേ അവൻ പറഞ്ഞത്. ഇപ്പോഴും നിങ്ങളെ അവന് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളോട് ബഹുമാനത്തോടെ തന്നെയല്ലേ അവൻ സംസാരിച്ചത്. എന്നിട്ട് നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, അതെ എനിക്കറിയാം, നീയല്ലേ അവരുടെ കല്യാണം നടത്തി കൊടുത്തത്, അപ്പോ നിനക്ക് അവരോട് തന്നെയായിരിക്കും കുറച്ച് പരിഗണന കൂടുതൽ, അതെനിക്കറിയാമെന്ന് സച്ചി പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ഞാൻ കാര്യമാണ് പറഞ്ഞത്, ഇനിയെങ്കിലും നിങ്ങളെ ദേഷ്യം ഒന്ന് കുറയ്ക്കണം. അല്ല, നീ അവൻ പറഞ്ഞത് കേട്ടില്ലേ? അവൻ ഇപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അത് പിന്നെ എന്താ തെറ്റ്? അവന് അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്താ കുഴപ്പം? അവന്റെ ഭാര്യയല്ലേ, ഭാര്യയെ ഒരാൾ മുൻപിലും താഴ്ത്തിക്കെട്ടാൻ അവൻ സമ്മതിക്കില്ല, അവനതറിയാം, അതുകൊണ്ടാണെന്ന് പറയാണ്. എനിക്ക് മേലെല്ലാം വേദനിച്ചിട്ട് വയ്യ, വിശക്കുന്നുണ്ട്, നമുക്ക് വല്ല ഹോട്ടലിലും കയറി ഭക്ഷണം കഴിക്കാം എന്ന് പറയാണ്. വേണ്ട, എനിക്കിനി ഭക്ഷണമൊന്നും കഴിക്കണ്ട, നേരെ വീട്ടിലോട്ട് പോവാമെന്ന് രേവതി പറയാണ്. അതെന്തേ ഭക്ഷണം കഴിക്കണ്ട എന്ന് വേണ്ട എന്നല്ലേ പറഞ്ഞത്? ഇന്നലത്തെ ചോറിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്, അതിൽ ഞാൻ കുറച്ച് തൈര് ഒഴിച്ച് നിങ്ങൾക്ക് തരാം, നിങ്ങളത് കഴിച്ചാൽ മതി, നിങ്ങളുടെ തല ഒന്ന് തണുക്കട്ടെ എന്ന് രേവതി പറയാണ്. അങ്ങനെ നേരെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. ചന്ദ്രയെ കാണാനായിട്ട് ഭാമ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരിക്കും. ഭാമ ചോദിക്കുന്നുണ്ട്, നീ ഭക്ഷണം എല്ലാം കഴിച്ചോ? ആ ഞാൻ കഴിച്ചു. നിനക്ക് ചായ വല്ലതും വേണോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ആ എനിക്കൊരു ഗ്ലാസ് ചായ വേണം. രേവതിയുടെ ചായ അടിപൊളിയല്ലേ, അവളെടുത്തൊരു ഗ്ലാസ് ചായ തരാൻ പറയെന്ന് പറയണം. അവളൊന്നും ഇവിടെ ഇല്ല, അവൾ അവളെ ഭർത്താവിന്റെ കൂടെ പുറത്ത് കറങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണെന്ന് പറയാണ്. ഞാൻ ഇട്ട് തരാ എന്ന് പറഞ്ഞ് ചന്ദ്ര പോകുമ്പോ വേണ്ട വേണ്ട നീ ഇവിടെ ഇരിക്കെന്ന് പറയാണ്. എന്തായി നിന്റെ തീരുമാനം? ശ്രീകാന്തിന്റെ കാര്യത്തില് നീ എന്ത് തീരുമാനം എടുത്തു? രവിയേട്ടനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ രവിയേട്ടനോട് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. പിന്നെ സച്ചിയാണ് എനിക്ക് കൂടുതൽ പേടി, അവൻ ഇതിനൊന്നും സമ്മതിക്കില്ല. ശ്രീകാന്തിന്റെ പേര് കേൾക്കുമ്പോ തന്നെ അവനും അച്ഛനൊക്കെ ദേഷ്യമാണെന്ന് പറയാണ്. ആ നീ ഇങ്ങനെ നടന്നോ, അവള് അവളെ വീട്ടിലോട്ട് അവനങ്ങ് കൊണ്ടുപോകുമ്പോ നിനക്ക് മനസ്സിലാവും, നിന്റെ മകനെ നിനക്ക് നഷ്ടപ്പെടും. ഇപ്പൊ തന്നെ നീ ഒരു തീരുമാനം എടുക്കുന്നതാണ് നല്ലതെന്ന് പറയാണ്. ആ പെണ്ണിന്റെ വീട്ടില് അവൾ ഒറ്റ മകളാണ്, അവരങ്ങോട്ടങ്ങ് കൊണ്ടുപോകും നിന്റെ മകനെയും മരുമകളെയും. അതിനു മുൻപ് നീ ഇങ്ങോട്ട് വിളിക്കുന്നതാണ് നല്ലത് കേട്ടോ എന്ന് ഭാമ പറയാണ്. ഇത് കേൾക്കുമ്പോ ചന്ദ്ര ഞാൻ എന്താ ചെയ്യാ എന്ന് പറയണം. ഈ സമയത്തായിരിക്കും രവി കയറി വരുന്നത്. രവിയെ കാണുമ്പോ എന്തൊക്കെയുണ്ട് രവിയേട്ടാ, എവിടെ പോയതാന്നൊക്കെ ഭാമ ചോദിക്കുന്നുണ്ട്. അങ്ങനെ രവി പറയുന്നുണ്ട്, ഞാനൊന്ന് പുറത്തോട്ട് പോയതാണ്, എന്താ കാര്യം എന്താ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ എന്താ സംസാരിച്ചതെന്ന് ചോദിക്കുകയാണ്. എന്തോ കാര്യമായിട്ട് എന്നോട് പറയാനുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോ അത് പിന്നെ ഒരു കാര്യമുണ്ടെന്ന് ഭാമ പറയാണ്. എന്താ നിങ്ങൾ ശ്രീകാന്തിന്റെ കാര്യത്തിൽ തീരുമാനം എടുത്തിരിക്കുന്നത്? അവൻ എന്ത് തീരുമാനം എടുക്കാൻ, അവൻ അവന്റെ ജീവിതം നോക്കി പോയതല്ലേ, ഇനി ഞാൻ എന്ത് തീരുമാനം എടുക്കാനാ? അത് പിന്നെ നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മോനല്ലേ, അങ്ങനെ ഒരു തെറ്റ് ചെയ്താ നമ്മൾ വലിയവരല്ലേ ക്ഷമിക്കേണ്ടത് എന്ന് പറയാണ്.
അങ്ങനെ ഒരു ക്ഷമയൊന്നും ഇല്ല. അവൻ അവന്റെ കാര്യം നോക്കി പോയി. ഇത്രയും നാളെ ഞാൻ നോക്കിയെന്നുള്ള ഒരു ചിന്ത അവന്റെ മനസ്സിലുണ്ടായില്ലല്ലോ. അപ്പൊ പിന്നെ അവൻ അവന്റെ ജീവിതം ജീവിക്കട്ടെ, ഞാനൊന്നിനും പോകുന്നില്ല എന്ന് രവി പറയാണ്. ചന്ദ്ര പറഞ്ഞു പഠിപ്പിച്ചതാവൂല്ലേ ഭാമയോട് ഇക്കാര്യം എന്നോട് പറയാനെന്ന് പറയാണ്. ഞാനൊന്നും പറഞ്ഞു പഠിപ്പിച്ചോന്നല്ല, ഞാൻ പറഞ്ഞിട്ടൊന്നും നിങ്ങൾ കേൾക്കുന്നില്ലല്ലോ, മറ്റുള്ളവർ പറയുമ്പോഴെങ്കിലും നിങ്ങൾക്കങ്ങ് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണെന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് സച്ചിയും രേവതിയും കയറി വരികയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓഹോ ശ്രീകാന്തിന്റെ കാര്യമാണല്ലേ സംസാരിക്കുന്നത്, ഞാനിന്ന് അവനെ കണ്ടിരുന്നു, വേണ്ട രീതിയിൽ ഞാൻ അവനെ കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. അച്ഛൻ പറഞ്ഞ പോലെ അവൻ ഈ വീട്ടിലോട്ട് കയറ്റരുത് അച്ഛാ, അവൻ എവിടെയാണെങ്കിൽ പോട്ടെ, ഇങ്ങോട്ടിനി അവനെ കയറ്റരുത് എന്ന് പറയാണ്. ഇത് കേട്ട് രേവതിയും പറയുന്നുണ്ട്, ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഹോട്ടലിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിച്ചു, വർഷയും അതും ഇതൊക്കെ പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോ ചന്ദ്ര പറയുന്നുണ്ട്, ഓ വർഷയും നീ എന്തൊക്കെയാ പറഞ്ഞോ, ആ കുട്ടിയും പ്രതികരിച്ചോ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് എന്തിന്റെ കേടാണടാ, നിങ്ങൾ മൂന്ന് പേരും എന്റെ മക്കളാ, പിന്നെ മൂന്ന് മരുമക്കളും കൂടെ ഒരുമിച്ച് ജീവിക്കണം തന്നെയാണ് എനിക്ക് ആഗ്രഹം. അതെ അതെ, അത് നിങ്ങളുടെ മനസ്സിലങ്ങ് വെച്ചാ മതിയെന്ന് സച്ചി പറയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, അച്ഛ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. എന്താ മോളെ കാര്യം പറയാന്ന് പറയുന്നുണ്ട്. ആദ്യം ചന്ദ്ര പറയുന്നുണ്ട്, ഓ നിനക്കിപ്പോ കാര്യം പറയാനിട്ടാ, നീ ഒന്നും മിണ്ടാതിരിക്കെന്ന് പറയുന്നുണ്ട്. അവള് പറയട്ടെ കാര്യമെന്ന് രവി പറയാണ്. അവൻ പറയുന്നത് അവന് നമ്മളെ കാണാനും നമ്മുടെ കൂടെ വന്ന് താമസിക്കാനും ഒരുപാട് ആഗ്രഹമുണ്ട് എന്നൊക്കെയാണ്. അപ്പോ ഇത് കേൾക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരുന്ന രേവതി എന്ന് പറയുന്നുണ്ട്. അവള് പറയട്ടെടാ, അവളെ കാര്യങ്ങൾ അവള് പറയട്ടെ എന്ന് പറയുന്നുണ്ട്. ഓഹോ ഇപ്പൊ അങ്ങനെയായോ, അല്ലാത്തപ്പോ അവളെ കൊണ്ട് സംസാരിപ്പിക്കാറില്ലല്ലോ, ഇപ്പൊ അവള് സംസാരിക്കണല്ലേ എന്ന് സച്ചി പറയാണ്. അതുകൊണ്ട് അച്ഛാ നമ്മളെല്ലാവരും അവന് വേണ്ടപ്പെട്ടവരെല്ലാവരും ഇവിടെ താമസിക്കുമ്പോ അവന് ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റുമോ? പിന്നെ നമ്മളല്ലേ അവനെ ഇങ്ങോട്ടേക്ക് വിളിച്ച് ഇവിടെ താമസിപ്പിക്കേണ്ടത്? അച്ഛാ ഇതിനൊരു തീരുമാനം അച്ഛൻ എടുക്കണേന്ന് രേവതി രവിയോട് പറയാണ്.